കൃത്യസമയത്തൊരു പരിപാടി തുടങ്ങുക എന്നത് വലിയൊരു ഗുണവിശേഷമാണ്. എന്തുകൊണ്ട്? സമയം പോലെ വിലപ്പെട്ട യാതൊന്നും മനുഷ്യ ജീവിതത്തിലില്ല. പ്രപഞ്ചത്തിലെ ഏറ്റവും വിലപ്പെട്ട വസ്തു സമയമാണ്. മറ്റെന്തൊക്കെ നഷ്ടപ്പെട്ടാലും വീണ്ടെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ന് ലോകത്തെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചാലകശക്തിയാണ്, ലോകത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കരുത്താണ് നാരീശക്തി. ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിശ്വസിച്ചിരുന്നത് മനുഷ്യരുടെ എണ്ണം കൂടുന്നത് ഒരു ഭാരമാണ് ഒരു രാജ്യത്തിന്, ഒരു സമൂഹത്തിന് എന്നായിരുന്നു. ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് മനുഷ്യരെക്കുറിച്ച് പറയുന്നത് മാനവ വിഭവം എന്നാണ്, ഹ്യൂമൻ റിസോഴ്സ്. മനുഷ്യരാണ് ഏറ്റവും വലിയ വിഭവം. അതുകൊണ്ടാണ് ജനസംഖ്യയിൽ മുൻപിൽ നിൽക്കുന്ന ചൈനയും ഭാരതവുമൊക്കെ അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തും ചെയ്യാൻ, എന്തും നേടാൻ കൈകളുണ്ട് നമുക്ക്. എവിടെയും ഓടിച്ച് എത്താൻ കാലുകളുണ്ട് നമുക്ക്. പുതിയ ആശയങ്ങൾ കണ്ടെത്താൻ മസ്തിഷ്കങ്ങളുണ്ട്. പുതിയ സങ്കല്പങ്ങളിലൂടെ മാനവരാശിയെ മുന്നോട്ട് നയിക്കാൻ ഭാവനയുണ്ട് നമുക്ക്. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങൾ, കാനഡ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾക്ക് മനുഷ്യരെ ഇവിടെ നിന്നും കയറ്റുമതി ചെയ്ത് അവിടെ എത്തിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ അതിസമ്പന്നമാണ് നമ്മുടെ രാജ്യമായ ഭാരതം. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, ഈ വിഭവം വേണ്ടത്ര പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയുന്നില്ല. സദാ സജീവമായിരിക്കണം. ജീവിതം അത്രമേൽ വിലപ്പെട്ടതായതുകൊണ്ട് അവസാന നിമിഷം വരെയും സജീവമായിരിക്കണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വളരെ പരിമിതമായ ഈ സമയത്തിനുള്ളിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, പുതിയ കാര്യങ്ങൾ പഠിക്കുക. കുട്ടിക്കാലത്ത് സമയക്കുറവ് കൊണ്ടോ സാഹചര്യക്കുറവ് കൊണ്ടോ വേണ്ടെന്ന് വെച്ചതൊക്കെ പഠിക്കുക. ജീവിതത്തിൽ ശാക്തീകരണം എന്ന് പറയുന്നത് ഒരു തലം മാത്രമല്ല. സ്ത്രീ ശാക്തീകരണം എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനും അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൽ പങ്കാളികളാകാനുമുള്ള സാഹചര്യം മാത്രമാണെന്ന്. അതല്ല, ശാക്തീകരണത്തിന് പല തലങ്ങളുണ്ട്. ബൗദ്ധികമായ ശാക്തീകരണം, ഇൻ്റലക്ച്വൽ എംപവർമെൻറ്റ് എന്ന് പറയുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുക, ചിന്തിക്കുക, വായിക്കുക, ആലോചിക്കുക. അതാണ് ബൗദ്ധിക ശാക്തീകരണം. സാമ്പത്തിക ശാക്തീകരണം, നമ്മൾ ജീവിക്കുന്ന ലോകത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രതയാണ്. ഇത്ര ഭംഗിയായിട്ടൊരു ചടങ്ങ് നടത്താൻ സാധിക്കണമെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടായേ പറ്റൂ. അപ്പോൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? ഓരോ വ്യക്തിയും സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി തന്റെ ജീവിതം മറ്റൊരാളെ ആശ്രയിക്കാതെ ചെലവഴിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പുതിയ ധനാഗമ മാർഗങ്ങൾ, ധാർമ്മികമായ വിവിധ തരം യത്നങ്ങൾ ചെയ്ത് നിങ്ങൾ കൂടുതൽ സമ്പത്താർജിക്കണം. അതാണ് ഇക്കണോമിക് എംപവർമെൻറ്റ് എന്ന് പറയുന്നത്.